അലൈക്കും, സഫീറാണ്. ഞാൻ ശരിക്കും ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചല്ല, പക്ഷേങ്കിൽ എൻ്റെ പ്രീവിയസ് വീഡിയോസിൽ നമ്മുടെ മന്ത്രവാദത്തെക്കുറിച്ചുള്ള തമ്പ്നെയിൽ കൊടുത്ത വീഡിയോസിൽ ഒരുപാട് കമൻസ് ഒക്കെ കണ്ടു. അതുപോലെ നമ്മളേതൊരു നല്ലൊരു യൂട്യൂബർ, പിന്നെ നല്ലൊരു സുഹൃത്ത് ദിയാമോളെ കുറിച്ചൊക്കെ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ പോയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളും എന്തോ ഒരു സംഭവം പറഞ്ഞു, തെറ്റിദ്ധാരണയാണെന്ന് എനിക്ക് തോന്നുന്നത്. സോ അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ കമൻസിലൊക്കെ ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോസിലൊക്കെ ഈ ഓൺലൈൻ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ കുറിച്ചിട്ടും സദസ്സുകളൊക്കെ കുറിച്ചിട്ടൊക്കെ അവിടെ പോയാൽ ചെയ്ത് നന്നായിരിക്കും എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ ആ കമൻസ് ഡിലീറ്റ് ആണ് ചെയ്തത്. കാരണം ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നോട് യഥാർത്ഥത്തിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലെ തട്ടിപ്പുകളുടെ ലോകമാണ്. പക്ഷേ ആ ഒരു പേഴ്സണലായിട്ട് പറയാൻ എനിക്ക് യോഗ്യതയില്ല. അത് ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം അതൊന്നുമല്ല. ഓക്കെ, അപ്പം അങ്ങനെ തട്ടിപ്പുകളുടെ ലോകമാണ്. അത് ഞാൻ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോസിൽ, ആരും ശ്രദ്ധിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. പിൻ ചെയ്യാനൊക്കെ ഫുൾ റെഡി, അതിൻ്റെ ഡയറക്റ്റ് സംഭവം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം മനസ്സിലാക്കുക, ഓൺലൈൻ അതുപോലെ പിന്നെ ഈ ശുഭവസ്ത്രം ധരിച്ച ഒരുപാട് ഒരുപാട് തട്ടിപ്പുകളുടെ ലോകമാണ് ഈ ചികിത്സ മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത്. പാരമ്പര്യമായിട്ട് തനിമയോട് കിട്ടിയ സംഖ്യാശാസ്ത്രങ്ങൾ, അതുപോലെ അനുബന്ധിച്ചുള്ള ചില ചികിത്സകളൊക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അതിലൊക്കെ ഒരുപാട് പിന്നെ രഹസ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആരും തട്ടിപ്പുകളിൽ പോയി വീഴാതിരിക്കുക. രണ്ടാമത് നമ്മുടെ യൂട്യൂബറോട് പറയാനുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ കാണികളോട് പറയാനുള്ളത്, മശായിഖന്മാർ, ഷെയ്ഖന്മാർ, മന്ത്രവാദം, ഇതൊക്കെ രണ്ടും രണ്ടാണ്, രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാണ്, രണ്ട് വിഭിന്നമായ മേഖലകളാണ്. മശായിഖന്മാരോട് പൊതുവെ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ നിശബ്ദരാണ് പതിവ്, അല്ലെങ്കിൽ എനിക്കതിന് യോഗ്യതയില്ല എന്നാണ് പറയുക. മറ്റുള്ളവർ ഒരുപക്ഷെങ്കിൽ എന്തൊക്കെയോ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞിട്ട് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാണ്, അല്ലെങ്കിൽ ഒരുപാട് അതിന് ഫീസുകൾ ചോദിക്കുക, 10,000 ലക്ഷങ്ങളൊക്കെ ചോദിക്കുക. ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം ആത്മീയതയും പണം ഒരു മനുഷ്യന് ആവശ്യമാണ് എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവർ പണത്തിന് തേടിപ്പോ, യഥാർത്ഥ ആത്മീയ ശക്തിയുള്ള ഒരു പണത്തെ തേടിപ്പോകുന്നില്ല, പണം അവരെ തേടിപ്പോവാറുണ്ട്. ചിലപ്പോൾ പട്ടിണി കിടന്നവരും കുടിലുകളിലൊക്കെ നിൽക്കുന്നവരാണ് ഞാൻ കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പാലക്കാട് ഷെയ്ഖിൻ്റെ വിഷയം തന്നെ, അവരൊക്കെ അവർക്ക് ജീവിക്കുന്ന വളരെ വളരെ ചെറിയൊരു വീടിനകത്താണ്. ആ വീടിൻ്റെ നിലത്തെ പണി വരെ കഴിഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടാണ്. കാരണം അവരാ കയ്യിലൊരു ആ പോക്കറ്റിലൊരു 500 രൂപ ഞാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വേറൊരാളെ പോക്കറ്റിലെത്തിയിട്ടുണ്ടാവും. അവരെ കാണാൻ വന്ന ആരുടെയും പോക്കറ്റിലെത്തിയിട്ടുണ്ടാവും. ഞാൻ മനസ്സിലാക്കിയത് അതാണ്. അപ്പം അവരുടെ ലോകവും നമ്മൾ ഈ മന്ത്രവാദ ചികിത്സയൊന്നും ആയിട്ട് തെറ്റിദ്ധരിച്ചു പോകല്ല. സുഹൃത്തുക്കൾ പക്ഷേ വായനാനുഭവങ്ങളൊക്കെ കുറവായിരിക്കും ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയുള്ള വിഷയങ്ങളിൽ.
നമ്മുടെ APJ Abdul Kalam Azad, അവരുടെയൊക്കെ ജീവചരിത്ര ഗ്രന്ഥങ്ങളിലേക്ക് പോവുക. ഒരുപാട് ഹൈന്ദവ യോഗികൾ അവരൊക്കെ ജീവിതചരിത്രങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ സൂഫിസവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധങ്ങൾ കാണാം. എന്തിനാണ് പറയുന്നത്, നമ്മുടെ AR Rahman, അദ്ദേഹം ഒരു സൂഫി വേ സ്വീകരിച്ചവരാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു എവിടെയോ ഹൈദരാബാദോ ആന്ധ്രയോ മറ്റുള്ള ഏതോ ഒരു ഷെയ്ഖ് അവർക്ക്, ഞാൻ മനസ്സിലാക്കിയത് അവരുടെ ചെറിയ കാർ പോർച്ച്, പഴയ ഒരു കാർ പോർച്ച് കാണിച്ചിട്ട് മോൻ ഇവിടുന്ന് ലോകം അറിയപ്പെടുന്ന സംഗീതജ്ഞനാവുമെന്ന് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, കാരണം അവർ സ്വീകരിച്ച ത്വരീഖത്ത് ചിഷ്തിയ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ചിഷ്തിയ ത്വരീഖത്ത്, ചിഷ്തിയ ഓർ ഖാദിരിയ ആ ത്വരീഖത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. AR റഹ്മാനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അവരൊക്കെ ആരാണ്? അവരൊക്കെ സ്വപ്നലോകത്ത് ജീവിക്കുന്നവരാണ്. അവരുടെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടില്ല, അവരുടെ സോങ്സുകൾ നമ്മൾ കണ്ടിട്ടില്ല. എൻ്റെ അടുത്ത് തന്നെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം, ഒന്ന് നോക്കിയ ആ ഒരു video clips
Rituals. So I'll take my shoes off.
The voice अगले हफ्ते शनिवार रविवार रात 8 बजे।
ഒന്ന് നോക്കിയ ആ വീഡിയോയിൽ AR റഹ്മാനെ തൻ്റെ ഷൂ അഴിച്ചു വെക്കുകയാണ്. ആ പേര് കേൾക്കുമ്പോൾ നമുക്കാർക്കെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനൊന്നും അത്രമാത്രം യോഗ്യത ഉള്ളവനൊന്നുമല്ല, അല്ലെങ്കിൽ അത്രമാത്രം പ്രണയമുള്ളവനൊന്നുമല്ല. അതിൽ ഷൂ അഴിച്ചു വെക്കുകയാണ് AR Rahman ആ പേര് കേൾക്കുമ്പോൾ. അതാണ് മുഹബത്ത്, അതാണ് പ്രണയം, അതാണ് ശരിയായ ഈമാൻ, വിശ്വാസം. ഓക്കെ, നമ്മളത് മനസ്സിലാക്കാം. രണ്ടാമത് സുഹൃത്ത് പറഞ്ഞത് ജാഹിലിയ കാലഘട്ടങ്ങൾ, ആ സംഭവമൊക്കെ എനിക്കൊന്ന് തെറ്റായ ധാരണകളാണ്. ജാഹിലിയ കാലഘട്ടം എന്നൊക്കെ പറയുന്നത് ആ സമയത്ത് പെൺകുട്ടികളൊക്കെ കുഴിച്ചു മൂടുന്ന കാലഘട്ടമാണ്. അതൊന്നല്ല ഇന്ന്. ഇന്ന് ജാഹിലിയ കാലഘട്ടം ഞാൻ മനസ്സിലാക്കുന്നത് അനാവശ്യമായ വിവാദങ്ങളും മറ്റുള്ളവരുടെ ആരുടെയൊക്കെയോ പിന്നെ അടുക്കള കാര്യങ്ങളൊക്കെ കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും ഇന്നത്തെ ലോകത്ത് ഒരുപാട് ഗോസിപ്പുകളുടെ ലോകം, വിവാദങ്ങളുടെ ലോകം, അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ എത്രമാത്രം മോശമാണ് ഇന്നത്തെ ഒരുപാട് ആരുടെയൊക്കെയോ വീഡിയോ, ആരുടെയൊക്കെയോ പിന്നാമ്പുറ കഥകളിലേക്കൊക്കെ പോകുന്നതാണ് സോഷ്യൽ ഇൻഫ്ലുവൻസർ ചെയ്യേണ്ടത്. താങ്കളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, നോർമലി വരുന്ന പിന്നെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എനിക്കതിനോട് താല്പര്യമില്ല, പക്ഷേങ്കിൽ അത് ചെയ്യുന്നവരോട് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. കാരണം അത് കാണാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. അപ്പം നമുക്കതിനോടൊന്നും യാതൊരു എതിർപ്പോ വെറുപ്പോ ഒന്നുമില്ല, അത് ആദ്യമേ പറയാം.
പിന്നെ അജ്മീറിലൊക്കെ നമ്മുടെ മുമ്പേ പറഞ്ഞ നമ്മുടെ പ്രധാനമന്ത്രിമാർ, നമ്മുടെ പ്രസിഡന്റുമാർ എല്ലാവരും പോവാറുണ്ട്. കാരണം അതിലൊക്കെ ഒരുപാട് പിന്നാമ്പുറ രഹസ്യങ്ങളുണ്ട്. അത് എനിക്കിപ്പോൾ നിങ്ങളോട് അല്ലെങ്കിൽ അത് ഫുള്ളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നവർക്ക് ഒരുപക്ഷെ ഞാൻ എൻ്റെ സംസാരങ്ങളിൽ തന്നെ മനസ്സിലാവും. നമുക്ക് എല്ലാവരോടും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയാനൊന്നും പറ്റില്ല, അതിന് ചില തടസ്സങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കാം. അപ്പോൾ അത് പൊതുവായി ഞാൻ എല്ലാവരോടും ഈ വീഡിയോ വന്ന് ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം, ആരും ഈ ഒരു സംഭവങ്ങളിലേക്ക് പോയിട്ട് ചാടി വീഴാതിരിക്കുക. വളരെ വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാരെ ഇന്ന് ഈ പറയുന്ന സംഭവങ്ങളിലൊക്കെ കഴിവുള്ളവർ ഉള്ളൂ. എനിക്ക് തന്നെ വളരെ അപൂർവം ഒന്നോ രണ്ടോ പേരെയൊക്കെ എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ബാക്കിയൊക്കെ തട്ടിപ്പിൻ്റെ ലോകമാണ്. പല പല കോലത്തിലുള്ള തട്ടിപ്പുകളാണ് അവർ ചെയ്യുന്നത്. ഞാൻ പറയുന്നില്ല, നിങ്ങളൊക്കെ മീഡിയാസിലൊക്കെ കാണുന്നതാണ്. പോയിട്ട് പിന്നെ ആരെയും നിങ്ങൾ ആദ്യം ആദ്യം പോയിട്ട് പെടാൻ നിൽക്കല്ലേ. ഞാനതിന് വിശ്വസിക്കുന്നില്ല. ആദ്യമേ ഇങ്ങോട്ട് പറയാം, ഞാനതിൽ വിശ്വസിക്കുന്നവനല്ല. വീഡിയോസ് അപ്പം മുഴുവനായിട്ട് കാണാം, എന്നാലും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതൊരു വിഷയമാണ്. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുക. ഓൺലൈനിലേക്ക് വന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ദിയെക്കുറിച്ചാണെങ്കിൽ ദിയ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ലേ? നിങ്ങളീ പറയുന്ന ആൾക്കാരോട് ചോദിച്ചാൽ മനസ്സിലാവില്ലേ? ദിയയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അതിന് ആവശ്യമുണ്ടോ? നിങ്ങളീ പറയുന്ന അത്യുഗ്രന്മാരാണെങ്കിൽ നിങ്ങൾക്ക് ദിയയുടെ ജസ്റ്റ് ഒരു പേര്, നമ്മൾ ദിയ ഫാത്തിമ എന്നുള്ള പേര് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായില്ലേ? അതിനെന്തിനാണ് ദിയൻ്റെ ഉമ്മയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷണിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല സുഹൃത്തുക്കളെ, അത് ആദ്യമേ പറയാം, അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് എവിടെയാണ്, അല്ലാണ്ട് ഏതെങ്കിലും ഹിന്ദിലേക്ക് പോകാനൊക്കെ ആർക്കും പറ്റും. ദിയ ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെയാണ് നമ്മൾ നമ്മുടെ നിഗമനങ്ങളിലൂടെയും നമ്മുടെ ക്രൈം സീരീസിൻ്റെ നമ്മുടെ പ്രീവിയസ് വീഡിയോസിലൊക്കെ ആ ഒരു അവലോകനങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. ദിയ ജീവിച്ചിരിപ്പന്നുണ്ട്. ദിയ അന്ന് ആരും ഒന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്കതിനുള്ള തെളിവുകളൊക്കെ അന്ന് തന്നെ കിട്ടേണ്ടതായിരുന്നു. ഓക്കെ, നമ്മളത് മനസ്സിലാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ആരും നമ്മൾ അറിയാതെ തെറ്റുകളിൽ പോവാതിരിക്കുക. എല്ലാ സോഷ്യൽ മജ്ലിസുകളെയൊന്നും ഞാൻ തെറ്റൊന്നും പറയുന്നില്ല കേട്ടോ. എല്ലാത്തിലും നല്ല ആൾക്കാരുണ്ടാവും, മോശം ഉണ്ടാവും. അപ്പോൾ അത് ആദ്യമേ ഞാൻ നിങ്ങളോട് എക്സ്ക്യൂസ് ചോദിക്കണം. യൂട്യൂബർ പറഞ്ഞത് സ്വപ്നങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ ജുനൈദ് നമ്പിലത്ത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങളെ സ്വപ്നങ്ങളെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യട്ടോ. സ്വപ്നം അതൊരു നമ്മൾ വെറുതെ കണ്ടിരിക്കുമ്പോൾ ഉള്ള സ്വപ്നങ്ങളെ കുറിച്ചൊന്നുമല്ല നമ്മൾ സംസാരിച്ചത്. അനുഭവങ്ങളിൽ ഒരുപാട് പേരുണ്ട്, കമൻറ്റ് ചെയ്യാം. ഞാൻ മുമ്പ് നമ്മളെ വിശ്വാസ ഒരു ടോപ്പിക്കിനായിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് നമുക്കൊരു വേറൊരു ടോപ്പിക്കും കൂടി ചെയ്യാനെ കുറിച്ചിട്ട് നല്ല അതിനെക്കുറിച്ച് അഗാധ ജ്ഞാനമുള്ള ആരെങ്കിലും വെച്ചിട്ട് നമുക്ക് ചെയ്യണം. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, ജുനൈദ് നമ്പിലത്ത് എവിടെയോ കിടക്കുന്ന ജുനൈദ് നമ്പിലത്ത് ഒരു സ്വപ്നം കൊണ്ട് അർദ്ധരാത്രി ജുനൈ പിന്നെ നമ്മുടെ ദിയമോളെ പാരൻസിനെ വിളിച്ച് തപ്പിപ്പിടിച്ചിട്ട് ജുനൈദ് നമ്പിലത്ത് വിളിക്കണമെങ്കിൽ ആ സ്വപ്നം എന്തായിരിക്കും ഓനാ ജുനൈദ് നമ്പിലത്തിന് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടോ? ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു സ്വപ്നം അങ്ങനെ കണ്ടു, ഏതോ ഒരു കുട്ടനെ കണ്ടു, അങ്ങനെയാണെങ്കിൽ അത് ദിയ എന്ന് ജുനൈദ് നമ്പിലത്ത് എങ്ങനെ അറിഞ്ഞു? അപ്പൊ ജുനൈദ് നമ്പിലത്ത് കണ്ട സ്വപ്നം എന്താണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതിനകത്തൊക്കെ രഹസ്യങ്ങളുണ്ട് ഒരുപാട്. അനുഭവങ്ങളിലൂടെ പാസ് ചെയ്തവരുണ്ടാവും, ദയവായിട്ട് കമന്റ് ചെയ്യുക. പിന്നെ ഈ അടുത്ത് തന്നെ നമ്മുടെ മൈഥിലി കൃഷ്ണ, ഫേസ്ബുക്കിൽ മൈഥിലി കൃഷ്ണ എന്ന് അടിച്ചാൽ കിട്ടും. മൈഥിലി കൃഷ്ണ കണ്ടത് ഒരു സ്വപ്നം, നല്ലൊരു വലിയ നല്ലൊരു ഹൈന്ദവ വിശ്വാസിയാണ് അവർ. അപ്പോൾ അവർ കണ്ട ഒരു സ്വപ്നം എന്ന് പറയുന്നത്, അവരേതോ പള്ളിയിൽ ഒരു പുരാതനമായ തൂണുകൾ, കൽത്തൂണുകളൊക്കെ ഉള്ളൊരു പള്ളിയിൽ അവർ പോകുന്നതായിട്ടും എതിരെ ഒരു പർദ്ദ ധരിച്ച ഒരു മുസ്ലിം സ്ത്രീ നടന്നു വരുന്നതായിട്ടൊക്കെ ഒരു ആംബിയൻസിലൊരു സ്വപ്നം കണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പള്ളിയിൽ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല, ആ പള്ളിയൊന്നും ആയിരുന്നില്ല ഇവർ അന്വേഷിക്കുന്ന പള്ളി. അങ്ങനെ ഇപ്പോൾ തമിഴ്നാട് നമ്മുടെ നാഗൂറിലുള്ള പള്ളി എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അങ്ങനെ അവിടെ എത്തിപ്പെടുകയും പിന്നെ യാദൃശ്ചികമായി അവിടെ എത്തിപ്പെടുകയും അങ്ങനെ അതേ പർദ്ദ ധരിച്ച സ്ത്രീ അവരുടെ ഓപ്പോസിറ്റ് വന്ന് നടന്ന ഒരു സംഭവം മൈഥിലി കൃഷ്ണ അവർ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു വിശ്വാസിനിയായ, ഹൈന്ദവ വിശ്വാസിനിയായ ഒരു യുവതി. അപ്പം നമ്മളതൊക്കെ മനസ്സിലാക്കുക, അതിലൊക്കെ നിഗൂഢതകൾ ഒരുപാടുണ്ട് നമ്മൾ അറിയാത്തതും. ചില ആൾക്കാരൊക്കെ ഒരുപാട് കാര്യങ്ങൾ, പക്ഷെ അവർ കമൻറ്റ് ചെയ്യാൻ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ കൂടുതൽ പേരിലേക്കൊക്കെ എത്തും, അല്ലെങ്കിൽ കൂടുതൽ അനുഭവമുള്ളവർ പിന്നെ റീപ്ലൈ കമൻറ്റ് കൊടുക്കും. ഓക്കെ, അപ്പം നിങ്ങളങ്ങനെയൊക്കെ ചെയ്യുക. അപ്പം താങ്കളോട് എനിക്ക് സൗഹൃദം തന്നെയുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ലൊരു സൗഹൃദപരമായിട്ട് ഇത് കാണുക, ഈ സംഭാഷണങ്ങൾ കാണുക. ഒരാളും വ്യത്യസ്തമായ രീതിയിലായിരിക്കും നീങ്ങുക. ഞാനിപ്പം എനിക്ക് മറ്റുള്ള ഈ വിവാദങ്ങളോടും അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാനൊന്നും എനിക്ക് താല്പര്യമില്ല. അത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അതൊക്കെ ഓരോ ആളുടെ പിന്നെ ചോയ്സസ് അല്ലേ. ഓക്കെ, അപ്പം നമുക്ക് നല്ല വീഡിയോസുമായിട്ട് നെക്സ്റ്റ് ടൈം കണ്ടുമുട്ടുന്ന വരെ നമ്മുടെ ജുനൈദ് നമ്പിലത്തിൻ്റെ സ്വപ്നം എത്രയും പെട്ടെന്ന് തന്നെ പോണിയട്ടെ എന്ന പിന്നെ സന്തോഷവാക്യത്തോടെ സഫീർ. അസ്സലാമു അലൈക്കും. Thank you for all.